കള്ളപ്പണ നിക്ഷേപം തടയാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പടിവാതിലിൽ എത്തി നിൽക്കുന്നു. ഈ ഘട്ടത്തിൽ വലിയ വിമർശനമാണ് സംസ്ഥാന സർക്കാരും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉയർത്തുന്നത്. ഈ പ്രതിഷേധത്തിന് പിന്നിലെ രാഷ്ട്രീയമെന്ത്? ഈ വിഷയമാണ് ഇന്ന് ജനം ഡിബേറ്റ് ചർച്ച ചെയ്യുന്നത്. കള്ളപ്പണ നിക്ഷേപം തടയാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തോട് സഹകരണ ബാങ്കുകളുടെ നിസ്സഹകരണം എന്തിന്? ചർച്ചയിൽ പങ്കെടുക്കുന്നത് കണ്ണൂരിൽ നിന്നും സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള shajprashanth, സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള മണികണ്ഠൻ കൊച്ചിയിൽ നിന്നും, CN Vijayakrishnan Kozhikode നിന്നും, സഹകാരി ആയിട്ടുള്ള സഹകരണ ഭാരതിയെ പ്രതിനിധീകരിച്ച് U Kailas മണി പാലക്കാട് നിന്നും തത്സമയം ചേരുന്ന മന്ത്രി AC Moideen telephone ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ഷാജിയിലേക്ക്. ഷാജി, 15,287 സഹകരണ സംഘങ്ങൾ, 1604 പ്രാഥമിക സംഘങ്ങൾ, 90,000-ത്തോളം കോടി രൂപയുടെ നിക്ഷേപം, 80,000% അതിൽ വായ്പയായി നൽകിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. ഇതിൽ 30,000 കോടിയുടെ കള്ളപ്പണം ഉണ്ട് എന്ന് ആക്ഷേപിക്കുന്നത് സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കാനുള്ള നടപടികളുടെ ഭാഗമാണെന്നുള്ള ആക്ഷേപത്തിന് ശക്തി നൽകുന്നതല്ലേ? സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ് സംസ്ഥാനത്ത് ഉള്ളതെന്നുള്ള ആക്ഷേപമാണ് ഇന്ന് സഹകരണ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഉയർത്തിയിരിക്കുന്നത്. കള്ളപ്പണം കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ മാത്രമാണ് ഉള്ളതെന്നുള്ള വാദം, അതെന്ത് മാജിക്കാണ് ഷാജി?
2005-2006 സാമ്പത്തിക വർഷത്തിലാണ് ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനപ്രകാരം ആഗോളതലത്തിൽ KYC norms നടപ്പാക്കിയത്. തുടർന്ന് 2008-09 ആയപ്പോഴേക്കും റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള ബാങ്കുകൾ, നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികൾ, ഇൻഷുറൻസ് IRDAയുടെ കീഴിലുള്ള ഇൻഷുറൻസ് കമ്പനികൾ, സെബിയുടെ കീഴിലുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ, സ്റ്റോക്ക് ബ്രോക്കർമാർ തുടങ്ങി സാമ്പത്തിക മേഖല മുഴുവനായും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയും 50,000 രൂപയ്ക്ക് മേലെയുള്ള നിക്ഷേപങ്ങൾക്ക് പാൻ കാർഡ് നിർബന്ധമാക്കുകയും ചെയ്തു. അതേസമയത്ത് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ഇന്നും അത്തരത്തിലുള്ള യാതൊരു രേഖകളും ഇല്ലാതെ പണം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാൻ പറ്റാത്ത കള്ളപ്പണം കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. അത് ബാങ്കുകളിലെ തന്നെ പല പ്രശ്നങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്.
ദേശീയ തലത്തിൽ ഈ വിഷയത്തിൽ താങ്കൾ പങ്കെടുത്തിട്ടുണ്ടല്ലോ ശ്രീ കൈലാസ് മണി. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹകരണ ഭാരതിയുടെ പ്രവർത്തകൻ കൂടിയാണ് താങ്കൾ. കേരളത്തെ മാത്രം ഇങ്ങനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു പ്രചരണം നടക്കുന്നു. വാസ്തവം എന്താണ് ഇക്കാര്യത്തിൽ? കേരളത്തിന് അല്ലെങ്കിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ചെറുതായെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
Kerala ത്തില് അതിൻ്റെ ഒരു പ്രത്യേക കാരണം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി Kerala ത്തില് സഹകരണ സംഘങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്നുള്ളത് ഒരു സത്യമാണ്. ഈ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടതായിട്ടുള്ള സഹകരണ സംഘങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിന് പകരം, ജനകീയമായ പ്രശ്ന പരിഹാരത്തിന് പകരം രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയുള്ള ഒരു ശൃംഖലയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുവാൻ അവർ നിർബന്ധിതരാകുന്നതുകൊണ്ട് പലപ്പോഴും ഈ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതും അവർ ചോദിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുമായി വരുന്നതുകൊണ്ടാണ് Kerala ത്തിലെ സഹകരണ സംഘങ്ങൾക്ക് ഇത്തരത്തിലുള്ളതായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ളതായിട്ടുള്ള രാഷ്ട്രീയവൽക്കരണം വളരെ കുറവാണ്. അവിടങ്ങളിൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളാണ് പൂർണ്ണമായിട്ടും സഹകരണ പ്രിൻസിപ്പിൾസിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള രീതി അവിടെ അവലംബിച്ചു വരുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് താങ്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ശ്രീ CN Vijayakrishnan, ഇത്തരത്തിലുള്ള ആക്ഷേപം ഉയരുന്നതിന് കാരണം വലിയ രീതിയിലുള്ള രാഷ്ട്രീയവൽക്കരണം തന്നെയാണ്. സഹകരണ പ്രസ്ഥാനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനൊപ്പം സഹകരണ പ്രസ്ഥാനങ്ങളിലേക്ക് കള്ളപ്പണ നിക്ഷേപവും കൂടി എത്തിക്കുന്നു. ഈ ഒരു സാഹചര്യം Kerala ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ശക്തിയെ ഇല്ലാതാക്കുന്നത് തന്നെയല്ലേ? കള്ളപ്പണം ഉള്ളതുകൊണ്ടല്ലേ ഇത്തരത്തിലുള്ള അന്വേഷണം നടക്കുന്നത്?
കുറച്ചു കാലമായി, പ്രത്യേകിച്ച് 2-3 ദിവസമായി സഹകരണ സംഘങ്ങളുടെ നേരെ അല്ലെങ്കിൽ സഹകരണ പ്രസ്ഥാനത്തിനെ നശിപ്പിക്കുക എന്നുള്ളൊരു സമീപനമാണ് ചാനലുകാരും കുറച്ച് വ്യക്തികളും എടുത്തിരിക്കുന്നത്. ഒരു ചാനലിനെ പറ്റി മാത്രം ഞാൻ പറയുന്നില്ല, ഏറെക്കുറെ ചാനലുകളും അതേ സ്ഥിതിയാണ് തുടരുന്നത്. എന്താണ് കള്ളപ്പണം? സഹകരണ സംഘങ്ങൾ കള്ളപ്പണം സൂക്ഷിക്കാനുള്ള സ്ഥലമല്ല. കള്ളപ്പണം ഉണ്ടെങ്കിൽ പിടിച്ചോട്ടെ, അതിന് ഞങ്ങളെതിരല്ല. 2007 സെൻട്രൽ ഗവൺമെന്റ് വന്ന ആക്ടിന്റെ പരിധിക്കുള്ളിലാണ് ഞങ്ങൾ ഇൻകം ടാക്സ് പരിധിയിലേക്ക് വന്നിട്ടുള്ളത്. സഹകരണ സംഘങ്ങൾ, ഞങ്ങൾ സഹകരണ സംഘങ്ങളുടെ ലാഭത്തിൽ നിന്ന് ഇൻകം ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞതിന് എതിരാണ് ഞങ്ങൾ Kerala ത്തിലെ എല്ലാ പാർട്ടികളും എല്ലാ സഹകാരികളും കൂടി യോജിച്ചുകൊണ്ട് ഇൻകം ടാക്സ് പരിധിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും വ്യക്തികൾ കള്ളപ്പണം ഉണ്ടെങ്കിൽ കള്ളപ്പണം പിടിക്കാനുള്ള അധികാരം ഇൻകം ടാക്സിനുണ്ടല്ലോ. അത് സർവീസ് സഹകരണ ബാങ്കിൽ മാത്രം വേണ്ട, പ്രാഥമിക സംഘങ്ങളിൽ മാത്രം വേണ്ട, എല്ലാ സ്ഥലത്തും കള്ളപ്പണം പിടിക്കാലോ. ഞങ്ങൾ ഈ 2-3 ദിവസമായി Kerala ത്തിലെ 1912 എനിക്ക് തോന്നുന്നത് തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് നട്ടുച്ചയ്ക്ക് ആന ഇറങ്ങുന്ന സ്ഥലത്ത് അന്ന് കർഷകരുണ്ടാക്കിയതാണ് തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്ക്. അങ്ങനെ ഇഷ്ടം പോലെ ആളുകൾ, ഇഷ്ടം പോലെ സഹാരികൾ, ഈ ചന്ദ്രശേഖരൻ നായരെ പോലെയുള്ള സഹാരികൾ, തച്ചടിയെ പോലെയുള്ള സഹാരികൾ, അങ്ങനെ തുടങ്ങിയിട്ട് വിവിധ മേഖലകളിലുള്ള സഹാരികളുടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു വലിയ പ്രസ്ഥാനമാണ്. മാന്യമായിട്ട് കുറെ ആളുകൾ ജീവിച്ചു പോകുന്ന പ്രസ്ഥാനത്തെയാണ് തകർക്കുന്നത്.
ഇത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നതിൽ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കുന്നു എന്നുള്ള ഒരു നിരീക്ഷണം മാത്രമാണോ പ്രസക്തം? മറിച്ച് സാമ്പത്തികമായിട്ടുള്ള ആക്ഷേപം, രാജ്യത്തേക്ക് വലിയ രീതിയിലുള്ള കള്ളപ്പണ നിക്ഷേപം വരികയാണ്. പണം ഒരു കൂട്ടരുടെ കയ്യിൽ മാത്രം കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം സർക്കാരിന് നിയന്ത്രിച്ചേ മതിയാവൂ. കണക്കുകൾ നൽകാൻ സാധിക്കാത്ത വിധത്തിലുള്ള പണം സ്വീകരിക്കുന്ന നിലപാട് അത് ശരിയാണോ? സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള മണികണ്ഠൻ നമ്മോടൊപ്പമുണ്ട്. താങ്കളുടെ അനുഭവ പരിചയത്തിൽ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിലേക്ക് ഈ വിധത്തിൽ പണം എത്തുന്നതിന്റെ കാരണം എന്താണ്? എന്തൊക്കെയാണ് നിയമത്തിലെ പഴുതുകൾ സഹകരണ ബാങ്കുകൾ ഉപയോഗിക്കുന്നത്?
രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, കള്ളപ്പണത്തിനെതിരെ ശക്തമായിട്ടുള്ള നടപടിയുമായിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് പുറപ്പെടുമ്പോൾ കള്ളപ്പണത്തിന്റെ ഇല്ലായ്മ ചെയ്യുന്ന ആ ഒരു ആശയത്തെ എതിർക്കുവാനായിട്ട് ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും സാധിക്കില്ല. പിന്നെ ഈ ഒരു പ്രസ്ഥാനത്തെ, ഈ കള്ള നോട്ടിന്റെ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ കള്ളപ്പണത്തിന്റെ പ്രസ്ഥാനത്തെ തകർക്കുവാൻ വേണ്ടി ആകെ Kerala ത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം സഹകരണ സ്ഥാപനങ്ങളുടെ മറവിലൊരു പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ 30,000 കോടിയോളം കള്ളപ്പണമുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. ഇതിനൊന്നും ആധികാരികമായ രേഖകളോ കണക്കുകളോ അല്ല. ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിട്ട് സാധാരണക്കാരനെ തെരുവിലിറക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നതിൽ കാരണമുണ്ട്. ഒന്ന്, Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കള്ളപ്പണം പ്രചരിപ്പിക്കപ്പെടുന്നത് വിദേശത്ത് നിന്നും വരുന്ന ഫണ്ട് ഹവാല റൂട്ട് വഴിയാണ് ഏറ്റവും കൂടുതൽ കള്ളപ്പണം ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. രണ്ടാമത്തെ സോഴ്സ് ഏറ്റവും കൂടുതൽ കള്ളപ്പണം വരുന്നത് നമുക്ക് ഹവാല റാക്കറ്റ്, മയക്കുമരുന്ന് റാക്കറ്റ്, റിയൽ എസ്റ്റേറ്റ് മേഖല, ഇവരുടെയൊക്കെ കള്ളപ്പണത്തെ തട്ടിച്ചു നോക്കുമ്പോൾ സഹകരണ മേഖലയിലെ കള്ളപ്പണം ഒന്നുമല്ല ശരിക്കും പറഞ്ഞാല്. ഇനി യഥാർത്ഥത്തിൽ ഈ സഹകരണ മേഖലയുടെ മറ പിടിച്ചുകൊണ്ട് ഈ കള്ളപ്പണത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ മുനയൊടിക്കുവാൻ വേണ്ടി സാധാരണക്കാരിൽ ഒരു തരം പരിഭ്രാന്തി സൃഷ്ടിക്കുവാൻ മാത്രമാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, 2.5 ലക്ഷം രൂപ വരെ ബാങ്കിൽ നിക്ഷേപം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ പരിശോധിക്കുവാനോ സ്ക്രൂട്ടിനി ചെയ്യുവാനോ ഇൻകം ടാക്സിൽ ഒരു നിയമം തന്നെയില്ല. കാരണം 2.5 ലക്ഷം രൂപയുള്ള ഇൻകം എക്സംപ്റ്റഡ് ആണ്. ഈ പ്രൈമറി കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിലും സഹകരണ ബാങ്ക് സ്ഥാപനങ്ങളിലും പണം നിക്ഷേപിക്കുന്നതും കുമിഞ്ഞുകൂടുന്നതിന്റെയും സോഴ്സ് അന്വേഷിച്ച് ചെന്നാൽ അത് ചെന്ന് എത്തിപ്പെടുക ഇവിടുത്തെ പ്രമുഖമായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളാണ്. നേരത്തെ കൈലാസ് ജി പറഞ്ഞ മാതിരി തന്നെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അതിപ്രസരം മൂലം അവരും ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഓരോ സഹകരണ സംഘങ്ങളിൽ പലതരത്തിലുള്ള കള്ളപ്പണങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരവസ്ഥ. ഇപ്പൊ ഈ 2 ദിവസമായിട്ട് നമുക്ക് നമ്മുടെ ഓഫീസുകളിലൊക്കെ ഇരുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആളുകൾ പരക്കം പായാണ് ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. ഈ ഒരു നിയമം വരുന്നതിന് മുമ്പ് തന്നെ ഈ സഹകരണ സംഘങ്ങൾ ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുന്നത് തന്നെ ഈ ഡെപ്പോസിറ്റിന് ഇൻകം ടാക്സ് പരിധിയില്ല, ഇൻകം ടാക്സിന്റെ മേഖലയിൽ വരുന്ന ഒരു സംവിധാനമല്ല എന്ന ബോധവൽക്കരണം വരെ നടത്തിയിട്ടാണ് പലരുടെ കയ്യിൽ നിന്നും ഈ ഒരു സംഭവം.
വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ് താങ്കൾ ചൂണ്ടിക്കാട്ടുന്നത്. മലബാർ മേഖലയിലാണല്ലോ ഷാജി താങ്കൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ താങ്കൾക്ക് നൽകാനാകും. പ്രത്യേകിച്ച് മലബാർ ജില്ലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന പരിധി സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപം അത് പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഈ ആക്ഷേപത്തിൽ വസ്തുതയുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
സഹകരണ സംഘം നിയമത്തിലെ 16-ാം വകുപ്പ് പ്രകാരം ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ താമസക്കാരായ ആളുകൾക്ക്, അതല്ലെങ്കിൽ സ്വന്തമായി ഭൂസ്വത്തുള്ള ആളുകൾക്ക് മാത്രമേ അംഗത്വം കൊടുക്കാൻ പറ്റൂ, അംഗങ്ങൾക്ക് മാത്രമേ വായ്പ കൊടുക്കാൻ പറ്റൂ. അതേസമയത്ത് കണ്ണൂരിൽ പ്രശസ്തമായൊരു ബാങ്കുണ്ട്, അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. ആ ബാങ്ക് 2006 ബൈലോ ഭേദഗതി ചെയ്തിട്ട് ജില്ലയിൽ മുഴുവൻ താമസിക്കുകയോ ഭൂസ്വത്തുള്ളയോ ജോലി ചെയ്യുന്നതോ ആയുള്ള മുഴുവൻ ആളുകൾക്കും വായ്പ കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ഡി ക്ലാസ് അംഗത്വം അനുവദിക്കാൻ വേണ്ടിയിട്ട് ഭരണഘടനാ ഭേദഗതി തന്നെ രജിസ്റ്റർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. സഹകരണ സംഘ നിയമത്തിൽ പറയുന്ന വ്യവസ്ഥയ്ക്ക് വിപരീതമായി അത്തരത്തിൽ രജിസ്ട്രേഷൻ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് സഹകരണ രജിസ്ട്രാർക്ക് അധികാരമില്ല. പക്ഷെ സഹകരണ രജിസ്ട്രാർ ഇത് സംബന്ധിച്ച് പരാതി കിട്ടിയിട്ട് പോലും യാതൊരു നടപടിയെടുക്കുന്നില്ല.
ഇത്തരത്തിലുള്ള പരാതികൾ കിട്ടുമ്പോൾ നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? ഇതിനാവശ്യമായിട്ടുള്ള പരിശോധനകളുള്ള ഒരു സംസ്ഥാനമല്ലേ Kerala? Kerala ത്തിലെ സഹകരണ രജിസ്ട്രാർ അടക്കമുള്ള നടപടികൾ ഉണ്ട്, സഹകരണ മന്ത്രിയുടെ കീഴിലുള്ള വലിയൊരു വകുപ്പുണ്ട്. ഇത് പരിശോധനയില്ല എന്ന് പറയുന്നതിന്റെ ആധികാരികത എത്രത്തോളമാണ് ഷാജി?
സഹകരണ ബാങ്കുകൾ ഓഡിറ്റ് നടത്തുന്നത് പിന്നെ സഹകരണ വകുപ്പ് തന്നെയാണ്. വകുപ്പിലെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർമാരാണ് ഓഡിറ്റ് നടത്തുന്നത്. ഈ ഓഡിറ്റിലെ വിവരങ്ങൾ റിസർവ് ബാങ്കോ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളോ ആരും തന്നെ അറിയാറില്ല. പിന്നെ സഹകരണ ബാങ്കുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഓഡിറ്റർമാർ ബാങ്കിന്റെ ഒരു സ്റ്റാഫിനെ പോലെയാണ് പെരുമാറുന്നത്. അതല്ലാതെ പൊതു താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി സഹകരണ വകുപ്പ് ഒരിക്കലും ശ്രമിക്കാറില്ല.
ഷാജി, ഇത് പരിശോധിക്കാൻ കേന്ദ്രീകൃത സംവിധാനം ഇല്ലെന്ന് പറയുമ്പോൾ നമ്മൾ Kerala സംസ്ഥാനം രൂപീകരിച്ചത് മുതലുള്ള കാര്യങ്ങൾ സംശയത്തിന്റെ ദൃഷ്ടിയിലേക്ക് വരികയാണ്.
എന്നും മാറി മാറി വരുന്ന
വലിയ രീതിയിലുള്ള കള്ളപ്പണത്തിന്റെ ഒഴുക്ക് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ വഴി ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ Kerala ത്തിനെ സംബന്ധിച്ച് വലിയൊരു ആക്ഷേപമാണ് നേരിടേണ്ടി വരുന്നത്. കൈലാസ് മണിക്ക് ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കും. പരിശോധനകൾ പോലും നടത്താത്ത വിധം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടതാണോ സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ? ശ്രീ കൈലാസ് മണി.
അല്ല, അതിൽ കുറച്ച് വാസ്തവമുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala ത്തിലെ സഹകരണ സംഘങ്ങളെല്ലാം കള്ളപ്പണ കേന്ദ്രങ്ങളല്ല. Kerala ത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ Kerala ത്തിലെ രാഷ്ട്രീയമായ അതിപ്രസരങ്ങൾക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കുന്ന ചില സംഘങ്ങൾ, അവര് രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ കള്ളപ്പണ കേന്ദ്രീകൃത മേഖലയായിട്ട് മാറുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എത്രയോ നല്ല സഹകരണ സംഘങ്ങൾ Kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ സഹകാർ ഭാരതി എന്ന് പറയുന്നതായിട്ടുള്ള സംഘടന സഹകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആയിട്ടുള്ള സഹകാർ ഭാരതി ഈ രംഗത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം. മാതൃകാപരമായിട്ടുള്ള സഹകരണ സംഘങ്ങൾ ഉണ്ടാകണം. അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഈ രാജ്യത്തിനുണ്ടാകണം, അതിലെ മെമ്പർമാർക്ക് വേണ്ടി ഉണ്ടാകണം എന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അങ്ങനെ അല്ലാത്തതായിട്ടുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നവർ അതിലൂടെ അവരിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾക്ക് വശംവദരാകേണ്ടി വരും.
രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഈ വിധത്തിലുള്ള ആക്ഷേപം കേൾക്കേണ്ടി വരുന്നത് എന്നാണ് പറയുന്നത്. അതായത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിക്ഷേപങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരു കേന്ദ്രമാക്കി ഇത്തരത്തിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളെ മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നിക്ഷേപങ്ങൾ ശേഖരിക്കാനുള്ള ഒരു പ്രസ്ഥാനമായി സഹകരണ പ്രസ്ഥാനങ്ങൾ മാറുന്നു എന്ന ആക്ഷേപത്തിന് എത്രത്തോളം ശരിയുണ്ട് ശ്രീ shajprashanth?
തീർച്ചയായും സഹകരണ ബാങ്കുകളുടെ നിയമനത്തിന്റെ കാര്യം തന്നെ നോക്കാം. പിൻവാതിലിലൂടെ പാർട്ടിയുടെ സജീവ പ്രവർത്തകന്മാരെയോ അല്ല നേതാക്കന്മാരോ ബന്ധുക്കളെയോ മാത്രമാണ് സഹകരണ ബാങ്കുകളിൽ നിയമനം നടത്തിയിട്ടുള്ളത്. അപ്പൊ എന്ത് തരത്തില് പണം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാലും മനസ്സിലാവില്ല. മാത്രമല്ല പിന്നെ ലോണ് കൊടുക്കുന്നതിന് പോലും പിന്നെ KYC norms പാലിക്കാറില്ല. അങ്ങനെ ഒരു വ്യക്തി ജീവനോടെ ഉണ്ടോ എന്ന് തന്നെ പറയാൻ പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് വളപട്ടണം സർവീസ് സഹകരണ ബാങ്കിലെ 15 കോടിന്റെ അഴിമതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുള്ളത്. 15 കോടി ഉറുപ്പിയാണ് വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതിന്റെ പേരിൽ അറസ്റ്റും ഇന്ന് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ സഹകരണ ബാങ്കുകളിലെ പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിന് ഒരു പരിശോധനയും ഒരു നിയന്ത്രണവും ഇല്ല എന്ന് പറയുന്നതാണ് ശരി. കാരണം സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ
വിജയകൃഷ്ണൻ, വലിയ ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉന്നയിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പരിശോധനകളും ഇല്ലെന്നാണ്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പണം സൂക്ഷിക്കാനുള്ള അല്ലെങ്കിൽ വ്യവസ്ഥാപിതമല്ലാത്ത മാർഗങ്ങളിലൂടെ കടന്നുവരുന്ന പണം ശേഖരിച്ചു വെക്കാനുള്ള ഒരു മാർഗമാക്കി സഹകരണ പ്രസ്ഥാനങ്ങളെ മാറ്റുന്നത് വലിയ രീതിയിലുള്ള തെറ്റല്ലേ ശ്രീ വിജയകൃഷ്ണൻ?
ഞങ്ങളെ ആരും ചൊടിപ്പിച്ചിട്ടൊന്നുമില്ല. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനം എന്ന് പറയുന്ന അനന്തപുരി സർവീസ് സഹകരണ ബാങ്ക് BJP ഭരിക്കുന്നതാണ്.
ശ്രീ വിജയകൃഷ്ണൻ തുടരുക. ഇപ്പോൾ സഹകരണ മന്ത്രി AC Moideen കൂടി നമ്മോടൊപ്പമുണ്ട്. മിനിസ്റ്റർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ പ്രസ്ഥാനങ്ങളൊക്കെ വലിയ രീതിയിലുള്ള കള്ളപ്പണ നിക്ഷേപം വന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധന. 30,000 കോടിയാണ് പറയുന്നത്. ഈ വിധത്തിലുള്ള ഒരു ആക്ഷേപം സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നത് ഏതു സാഹചര്യത്തിലാണ്?
നിങ്ങൾക്കത് സ്ഥാപിച്ചെടുക്കേണ്ട എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഞാൻ പറയുന്നത് മറ്റെത്രയൊക്കെ സ്ഥാപനങ്ങളിൽ സാമ്പത്തികമായ വെട്ടിപ്പ് നടക്കുന്നു.
സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നടക്കുന്നു. അത് അന്വേഷിക്കട്ടെ, സഹകരണ സ്ഥാപനങ്ങളിൽ അന്വേഷിച്ചോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെന്റ് അന്വേഷിക്കുന്നില്ല എന്നല്ലേ ഞാൻ പറഞ്ഞു. ഇന്നലെ മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റോ ആദായ നികുതി വകുപ്പോ ആര് വേണം അന്വേഷിക്കട്ടെ. അത്തരം അതല്ലല്ലോ Kerala ത്തിൽ ഇപ്പോഴത്തെ പ്രശ്നം. ആ പ്രശ്നം ഇത്തരം ഒരു ഘട്ടത്തിൽ ഉന്നയിക്കുന്നത്, അത് രാഷ്ട്രീയ നേതൃത്വം ഉന്നയിക്കുന്ന പക്വമായ ജനങ്ങളോട് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നതിന് തുല്യമല്ല. അത് ജനങ്ങളെ വെല്ലുവിളിക്കുകയും ജനങ്ങളെ അവമാനിക്കുകയും ചെയ്യുന്ന സമീപനമായിട്ട് Kerala ത്തിൽ തുടരുക. അതിനെയാണ് ഞാൻ പറഞ്ഞത്. മറ്റന്വേഷണങ്ങളെയൊന്നും
വളരെ നന്ദി മിനിസ്റ്റർ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. സഹകരണ ബാങ്കുകൾ ഈ വിധത്തിൽ നിയന്ത്രണ വിധേയമാകുന്നതുമായി ബന്ധപ്പെട്ട ആക്ഷേപം സംസ്ഥാന സർക്കാരിനുണ്ട്, അത് വ്യക്തമാക്കുകയാണ് മന്ത്രി. ശ്രീ മണികണ്ഠൻ, മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ കേട്ടിട്ടുണ്ട്, ഇതിനുള്ള മറുപടി എന്താണ്?
ഇതിൽ യഥാർത്ഥത്തിൽ മന്ത്രി ചാനലിൽ കൂടെ ഞങ്ങളെല്ലാം നിയമവിധേയമായി പ്രവർത്തിക്കുകയാണ്, എന്ത് അന്വേഷണത്തിലും സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിന് മുമ്പുള്ളൊരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് സഹകരണ ബാങ്കുകളിൽ നിന്നും നിക്ഷേപങ്ങളുടെ ഡാറ്റ ചോദിച്ചിട്ട് ഇന്ന് വരെ ഇവർ കൊടുത്തിട്ടില്ല. ഇന്ന് വരെ ഈ ഡാറ്റ കൊടുക്കാതെ കണ്ട് ഇത് ഡാറ്റ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സഹകരണ മേഖലയിൽ വളരെ വ്യാപകമായി നടന്ന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹൈക്കോടതിയിൽ വരെ എത്തി നിന്ന് ഹൈക്കോടതി വരെ ഈ ഡാറ്റ കൊടുക്കണം എന്നുള്ളത് റിസർവ് ബാങ്കും CBDTയും തുടങ്ങിയിട്ടുള്ള എല്ലാ റെഗുലേറ്ററി അതോറിറ്റിയും ഇവർ ഡാറ്റ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആ ഡാറ്റ കൊടുക്കാൻ അവർ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഗ്രാമീണരായിട്ടുള്ള സാധാരണ ജനങ്ങള് സൊസൈറ്റികളിൽ നിക്ഷേപിക്കുന്ന പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിലൊരു ഏറ്റവും രസകരമായിട്ടുള്ളൊരു വസ്തുത, ഒരാള് ദേശസാൽകൃത ബാങ്കുകളിലോ ഷെഡ്യൂൾഡ് ബാങ്കുകളിലോ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിലോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിലോ അദ്ദേഹത്തിന്റെ KYC കൊടുക്കാൻ തയ്യാറാണ്, പാൻ നമ്പർ കൊടുക്കാൻ തയ്യാറാണ്. ഇത്തരത്തിലുള്ളൊരു ഡോക്യുമെന്റുകള് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിക്ഷേപം ഈ സഹകരണ സൊസൈറ്റികളിൽ വാങ്ങിച്ച് കൂട്ടുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
താങ്കൾ സൂചിപ്പിക്കുന്നത് നിയമവിധേയമല്ലാതെ വിധത്തിലുള്ള നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
കാരണം
ഇത്തരം ആക്ഷേപം തന്നെയാണ് ഇൻകം ടാക്സ് വകുപ്പ് ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്നത്. എങ്ങനെ ശുദ്ധീകരിക്കാമെന്ന ചർച്ചയാണ് ഇനി ഈ ഘട്ടത്തിൽ പ്രസക്തം. shajprashanth, എങ്ങനെ ശുദ്ധീകരിക്കാം സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ ഈ വിധത്തിലുണ്ടായിരിക്കുന്ന ദുഷ്പ്രവണതകളെ?
സഹകരണ ബാങ്കുകൾക്കെതിരായിട്ട് രണ്ട് തരത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ നീക്കം നടന്നു വരുന്നത്. ഒന്ന്, സഹകരണ ബാങ്കുകളുടെ പ്രൈമറി കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റികളുടെ, അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റികളുടെ ആദായത്തിന് നേരത്തെ ഇൻകം ടാക്സ് പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തരത്തിൽ വ്യാപകമായി ചട്ടങ്ങൾ മറികടന്ന് നാമമാത്ര അംഗങ്ങൾക്കും മറ്റും വായ്പ കൊടുക്കാൻ തുടങ്ങിയതോടെ ഈ ലാഭത്തിന് ആദായ നികുതി കൊടുക്കണമെന്നുള്ള നിലയിൽ ആദ്യം തന്നെ നടപടി സ്വീകരിച്ചു. അതിന് ട്രിബ്യൂണലിലും കോടതികളിലൊക്കെ പോയിട്ട് ആദായ നികുതി വകുപ്പിന് അനുകൂലമായി തന്നെ വിധിയും വന്നു കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇവിടെയുള്ള നിക്ഷേപങ്ങൾ മറ്റെല്ലാ സ്ഥാപനങ്ങളിലും 50,000 രൂപക്ക് മേലെ നിക്ഷേപം നടത്തുമ്പോൾ പാൻ കാർഡ് വേണമെങ്കിൽ സഹകരണ ബാങ്കിൽ മാത്രം വേണ്ട എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റുക?
വളരെ പ്രസക്തമാണ് ഷാജി ചൂണ്ടിക്കാട്ടിയ കാര്യം.
ഒരു 10
ശ്രീ മണികണ്ഠൻ, താങ്കൾ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു? 50,000 രൂപയിലധികം നിക്ഷേപം മേടിക്കാതിരിക്കാൻ 49,999 എന്ന മാജിക് നമ്പറാണ് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ ഉപയോഗിക്കുന്നത്. എങ്ങനെ ശുദ്ധീകരിക്കാം? ശരിയായ പാതയിലേക്ക് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ എത്തിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ സഹകരണ പ്രസ്ഥാനം തകരുന്ന ഒരു സാഹചര്യത്തിലേക്കല്ലേ പോകുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോ ഈ സഹകരണ സ്ഥാപനങ്ങളിലെ ഈ ഒരു നിയമത്തിന്റെ പഴുത് മറയാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ സാധാരണക്കാരുടെ നിക്ഷേപത്തിന്റെ എത്രയോ ഇരട്ടിയാണ് നികുതി വെട്ടിച്ച് നടത്തുന്ന കള്ളപ്പണങ്ങളുടെ നിക്ഷേപങ്ങൾ ഈ സൊസൈറ്റികളിൽ കുമിഞ്ഞുകൂടുന്നത്. യഥാർത്ഥത്തിൽ ഇൻകം ടാക്സ് പോലെയുള്ള അധികാരികള് അവര് ഇത് വിലയിരുത്തുവാൻ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലത്തെ നികുതി വെട്ടിച്ച് വരുന്ന നിക്ഷേപങ്ങളെ മാത്രമാണ്. അത് സാധാരണക്കാരനെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. മറിച്ച് സാധാരണക്കാരനിൽ ഒരു തരം പരിഭ്രാന്തി വരുത്തി ഇത് ഈ നീക്കം മുഴുവൻ സഹകരണ സംഘങ്ങൾക്ക് എതിരാണെന്ന് വരുത്തി തീർക്കേണ്ടത് ഇവരുടെയൊക്കെ പലരുടെയും ആവശ്യമായിരിക്കാം. യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങൾ ഈ സൊസൈറ്റികളിൽ നിക്ഷേപിക്കുന്ന പണത്തിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇൻകം ടാക്സ് ഉണ്ടാക്കില്ല. അത് നമുക്ക് ഈ കഴിഞ്ഞ കാലയളവിൽ അറിയാം. അത് ഇതിനെ ആശങ്കകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ധനമന്ത്രി പ്രത്യേകം പറഞ്ഞിരുന്നു, 2.5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങളെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നത് തന്നെയില്ല.
സുപ്രധാനമായിട്ടുള്ള കാര്യമാണ് താങ്കൾ പറയുന്നത്.
ഇതിന്
ഇന്നലെ ധനമന്ത്രി പറഞ്ഞത് ഈ നിർദ്ദേശം സ്വീകാര്യമാണോ? ആത്മപരിശോധന വേണം എന്നുള്ളത് ഇപ്പോൾ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ, അതോ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് ഈ നടപടികൾ എന്ന് ഈ ഘട്ടത്തിലും വാദിക്കുന്നുണ്ടോ ശ്രീ വിജയകൃഷ്ണൻ?
സുഹൃത്തെ, ഞാൻ Kerala ത്തിലെ ഏറ്റവും വലിയ സഹകരണ ബാങ്കിന്റെ ചെയർമാനാണ്. കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. ഏകദേശം 940 കോടി രൂപയുടെ ഡിപ്പോസിറ്റുള്ളതാണ്. 25 ബ്രാഞ്ചുകളുണ്ട്. ഞങ്ങൾ അവിടെയൊന്നും രാഷ്ട്രീയം നോക്കാറില്ല. ജോലി കൊടുക്കുമ്പോൾ CPM-മാർ CPM-മാർക്കും അതുപോലെ തന്നെ കോൺഗ്രസ് കോൺഗ്രസ്സുകാർക്കും BJP BJP-ക്കാർക്കും കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെ ലോണ് കൊടുക്കുന്നത് സാധാരണക്കാരന്, അവിടെ രാഷ്ട്രീയം കലർത്താറില്ല. അങ്ങനെ കലർത്തിയിട്ട് സഹകരണ മേഖല കൊണ്ടുപോകാനും കഴിയില്ല. എലക്ഷനിൽ രാഷ്ട്രീയം ഉണ്ടാവാം, അതല്ലാത്തൊരു രാഷ്ട്രീയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വളരെ കാലമായി 10-27 കൊല്ലം, ഞാൻ 30 വയസ്സിൽ സഹകരണ രംഗത്ത് സജീവമായതാണ്. 27 കൊല്ലം ഈ സഹകരണ മേഖലയിലുള്ള ആളാണ്. ഞങ്ങൾ കള്ളപ്പണം മാത്രമല്ല. ഞാൻ എൻ്റെ ഒരു ബാങ്ക് ഒരു ദിവസം ഡയാലിസിസ് 27 ആളുകൾക്ക് ഒരു ദിവസം ഫ്രീ ആയി കൊടുക്കുക. അവിടെ BJP-കാരനാണോ കോൺഗ്രസ്സുകാരനാണോ ലീഗുകാരനാണോ എന്ന് നോക്കിയിട്ടല്ല.
നമ്മുടെ കണ്ണൂരിൽ തന്നെ AKG ഹോസ്പിറ്റലിൽ ചെല്ലുന്ന രോഗികൾ CPM-കാരെ മാത്രമല്ലല്ലോ ചികിത്സിക്കുന്നത്. അവിടെ BJP-കാരനെ ചികിത്സിക്കുന്നില്ലേ? കോൺഗ്രസ്സുകാരനെ ചികിത്സിക്കുന്നില്ലേ? ഇതൊരു വലിയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെയാണ് നിങ്ങളെല്ലാവരും കൂടെ തകർക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥമുള്ളൂ.
ഈ വലിയ പ്രസ്ഥാനത്തെ തകർക്കാനാണോ ശ്രീ shajprashanth താങ്കൾ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ
അതോ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി സംശയിക്കുന്നതിൽ എന്തെങ്കിലും ന്യായം മറിച്ച് പറയാനുണ്ടോ shajprashanth?
ഒരിക്കലുമില്ല. ഇത് ഭാരതത്തിന്റെ നിയമമല്ല ഇത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം. ആഗോളതലത്തിൽ ഐക്യരാഷ്ട്രസഭ മുഴുവൻ രാജ്യങ്ങളെയും ചേർത്ത് അവരൊരു തീരുമാനമെടുത്തിട്ട് ഘട്ടം ഘട്ടമായി 2006 KYC norms കൊണ്ടുവന്ന് 2008-9 ആകുമ്പോഴത്തേക്ക് പാൻ കാർഡ് നിർബന്ധമാക്കി. അങ്ങനെ ആഗോളതലത്തിൽ നടപ്പാക്കി വരുന്നൊരു നിയമമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബോംബെ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ച സാറ്റലൈറ്റ് ഫോണ് വാങ്ങിയ ആളെ ജപ്പാനിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് KYC norms ഉപയോഗിച്ചിട്ടാണ്. അതിന് പണം പിൻവലിച്ചതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പിന്നെ ജപ്പാനിൽ അവിടെ അറസ്റ്റ് ചെയ്തത്. അത്രത്തോളം ശക്തമായി ലോകരാജ്യങ്ങൾ നിൽക്കുമ്പോൾ ഭീകരപ്രവർത്തനത്തിന്റെ
വളരെ പ്രസക്തമാണ് ഷാജി ചൂണ്ടിക്കാണിച്ചത്. ശ്രീ വിജയകൃഷ്ണൻ, നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങളെ അല്ല ഇവിടെ വിലയിരുത്തപ്പെടുന്നത്. നിങ്ങൾ പരിശോധനയ്ക്ക് നേരെ മുഖം തിരിക്കുന്നു. കണക്ക് പറയാൻ എന്തിനാണ് ഇത്ര വലിയ ബുദ്ധിമുട്ട്? മറുപടി പറയാം.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ 2013 തൊട്ടിട്ട് ഞങ്ങളുടെ ബാങ്കിൽ മാടായി സർവീസ് സഹകരണ ബാങ്ക് Kerala ത്തിലെ ഏറ്റവും വലിയ ബാങ്കാണ്, 1000 കോടിയുടെ മാടായി സർവീസ് സഹകരണ ബാങ്ക്, പേരൂർക്കട സർവീസ് സഹകരണ ബാങ്ക്, കാലിക്കറ്റ് സിറ്റി സർവീസ്, ഈ സ്ഥലത്താണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ കയറിയത് ആദ്യമായിട്ട്. ഞങ്ങളെല്ലാവരും കൃത്യമായിട്ട് ഇൻകം ടാക്സ് കൊടുക്കുന്നതാണ്. പിന്നെ ആളുകൾ കള്ളപ്പണം കൊണ്ടുവന്നിടുന്നുണ്ടോ എന്ന് നോക്കേണ്ട ബാധ്യത വ്യക്തികളുടെ നോക്കേണ്ട കാര്യം ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർക്കാണ്, ബാങ്കിനല്ല. ഞാൻ ചോദിക്കട്ടെ, ബാങ്കിൽ മാത്രമാണോ? ഇവിടുത്തെ പല ബാങ്കുകളിലുള്ള ലോക്കറിലുള്ള പൈസ ഇന്ന് വരെ ചെക്ക് ചെയ്തിട്ടുണ്ടോ? എത്ര ഉണ്ടായിരിക്കും ലോക്കറിലൊക്കെ പൈസ? അതൊക്കെ കള്ളപ്പണമല്ലേ? കള്ളപ്പണം എന്ന് പറയുന്നതിന്റെ രീതി മനസ്സിലാവണം. ഈ പാവപ്പെട്ടവന്റെ പൈസയാണ് ഈ മേഖലയിൽ. ഈ പൈസ മുഴുവൻ SBTയിൽ നിങ്ങൾ പൈസ, SBIയിൽ നിങ്ങൾ പൈസ ഇട്ടാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കാണ് പോണെങ്കിൽ, കേരളത്തിലെ സഹകരണ മേഖലയിൽ പൈസ ഇട്ടാൽ അത് അവിടുത്തെ
ശ്രീ മണികണ്ഠൻ, അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ KYC നോം പാലിക്കുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപം നിങ്ങൾ ഉയർത്തിക്കോളൂ. പക്ഷേ SBI പോലെയുള്ള ബാങ്കുകളിൽ കിടക്കുന്ന നിക്ഷേപങ്ങൾ എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല? സഹകരണ ബാങ്കുകളുടെ വാതിക്കൽ പോയി മുട്ടുന്നത് അത് രാഷ്ട്രീയമായിട്ടുള്ള പക്ഷഭേദം തന്നെയാണെന്നുള്ള വാദത്തെ താങ്കൾ എങ്ങനെ ഖണ്ഡിക്കുന്നു?
അത് SBI പോലുള്ള ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ പരിശോധിക്കുന്നില്ല എന്നുള്ളത് ഇന്ന് ഉയർത്താൻ പറ്റിയൊരു മുഖമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ലക്ഷത്തിന് മുകളിൽ SB അക്കൗണ്ടുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എല്ലാ ദേശസാൽകൃത ബാങ്കുകളെ, എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളിലെയും ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ഇൻകം ടാക്സ് നോട്ടീസ് പോയി പരിശോധന കർശനമായി നടന്നു വരുന്നുണ്ട്. അതൊരു തെറ്റിദ്ധാരണയാണ്. ഈ ബാങ്കുകളിലെ നിക്ഷേപങ്ങളിൽ അന്വേഷണം വരുന്നില്ല. എന്തിനാണ് ഈ KYC കൊടുക്കാതെ നിക്ഷേപം കാണുന്ന സ്ഥലങ്ങളിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നത്? ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ മാതിരി ഈ സഹകരണ സ്ഥാപനങ്ങളും നികുതി അടയ്ക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പക്ഷഭേദത്വവും സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങളിലേക്ക് വരുന്ന പണം അത് നിയമമാർഗം ഉള്ളതാണെന്ന് ഉറപ്പിക്കേണ്ടതും ഈ ഘട്ടത്തിൽ ആവശ്യമാണ്. 15,287 സഹകരണ സംഘങ്ങൾ സംസ്ഥാനത്തുണ്ട്. 1604 പ്രാഥമിക സംഘങ്ങളുണ്ട്. 90,000 കോടിയുടെ ആകെ നിക്ഷേപമുണ്ട്. ഈ പ്രസ്ഥാനം നിലനിൽക്കേണ്ടത് സംസ്ഥാനത്തിന്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പരിശോധനകൾ നടക്കേണ്ടതും ഈ പരിശോധനകൾ വഴി ഇത്തരത്തിലുള്ള നിയമവിധേയമല്ലാത്തുള്ള നടപടികളുണ്ടെങ്കിൽ അത് പുറത്തു വരേണ്ടതും ആവശ്യമാണ്. Janam Debate ഇന്ന് അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നമസ്തേ.